പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ ധൈര്യത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസത്തിനടുത്ത് പ്രായമുള്ള 2 വൈറ്റ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള 2 പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. രണ്ടും കൂടി 53 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണം 26,000 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റും വെള്ളം കൂടിയും തുടങ്ങിയ രണ്ടാടും കുട്ടികൾ. ഇതൊരു മുട്ടൻകുട്ടി, ഇതതിൻ്റെ ഒരു തുണ പെടക്കുട്ടി. നല്ല കനല്ല കുട്ടികളാട്ടോ. നല്ല തീറ്റും വെള്ളം കൂടിയാണ്. ഏകദേശം ഒരു 12 കിലോ ബോഡി വെയിറ്റ് തന്നെ ഉണ്ടാവും രണ്ടും കൂടി. നല്ല ഇറച്ചിപ്പിടുത്തം, നല്ല കനല്ല കുട്ടികളാണ്. ഒരു തള്ളൻ്റെ രണ്ട് കുട്ടികളാണ്. ഇത് കാണുന്നത് മുട്ടൻകുട്ടി, ഇത് പെടക്കുട്ടി. കൊണ്ടുപോയി നിർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടികളാണ്.
കുട്ടികളുടെ ചോദിക്കുന്ന വില 5800 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 5800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴികളാണ്. ഒരു മെയിലും ഒരു ഫീമെയിലും ഒരു ജോഡി. മുട്ട ഇട്ടാൻ തുടങ്ങിയതാട്ടോ. ഇതിന് ചോദിക്കുന്ന വില 1300 രൂപയാണ്. ജോഡിക്ക് 1300 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF JC cross നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ മാസം 28-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാകും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശു. പകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വായൂർ, വായൂരിനടുത്ത് 14-ാം മൈലിലാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചിയാശുമെല്ലാം അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളമൊക്കെയുള്ള വെള്ളിക്കണ്ണൊക്കെയുള്ള ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ അടിപൊളി രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള, നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചുപേസുമുള്ള ഒരു ക്വാളിറ്റിയുള്ള പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ ഒരു പെണ്ണാട്ടുംകുട്ടി. 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ വീട്ടാവശ്യങ്ങൾക്കുള്ള പാലുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാമത്തെ പ്രസവത്തിനും വേണ്ടി നിറ ചെനയിലുള്ള നല്ല തീറ്റയും കൂടിയുള്ള നല്ലൊരാട്, നല്ല മിനുക്കുള്ള ആടാണ്, ബ്ലാക്ക് കളർ. ഈ വരുന്ന ഇപ്പോൾ 3.5 മാസത്തോളം ചെന കഴിഞ്ഞേക്കണു. എന്നാ നല്ല വലിയ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തൊക്കെ കേട്ടോ.
നല്ല ആടാട്ടോ, ധൈര്യമായിട്ട് വളർത്താം.
ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വീഡിയോയിൽ കാണുന്ന 2 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു മുട്ടനാണ്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പത്തമ്പാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് അമ്മയാടുകളും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരമ്മയാടിന് ഒരു കുട്ടിയും ഒരമ്മയാടിന് 2 കുട്ടികളും. ആടുകൾക്ക് കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താൻ പറ്റിയ രണ്ടാടുകൾ. ഈ അമ്മയാടിന് 2 കുട്ടികൾ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിന് ഒരു കുട്ടി. വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ആടുകൾ. ആടുകളുടെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. മൊത്തം അമ്മയാടുകളും കുട്ടികളും കൂടി അഞ്ചെണ്ണത്തിന് 25,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ. നല്ല ഇനം മുറ ക്രോസ് പോത്തും കുട്ടന്മാർ വന്നിട്ടുണ്ട്. ഇത് വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തുകളാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായിട്ടുള്ള പോത്തുകൾ, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 6ഓളം പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വ്യത്യസ്തമായ വിലകളാണ്. ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ 18,000 രൂപ മുതലാണ് വില തുടങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിലാണ്. ഈ പോത്തുകൂട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
20 കള്ളി കൂടും. ഓരോ ലൈനിൽ എത്ര? അഞ്ചിച്ച കള്ളിയാ.
അഞ്ചീച്ച കള്ളി അഞ്ചും റിമൂവ് ചെയ്യാം.
ഇതാ അഞ്ചും ഓരോന്ന് ഓരോ ഇത് എടുക്കട്ടോ. അതാ നാലട്ടി 2 2. നിങ്ങൾ മീതിയൊക്കെ അതിനെപ്പറ്റി അറിയണവർക്ക് അതറിയും. ഇതാ 20 കള്ളി കൂട്, ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്. പ്രാവോ കോഴിയോ കാട പൂച്ചയോ ഒക്കെ വളർത്താം. മേൽക്കൂരുണ്ട്, ഉള്ള സെറ്റപ്പിൽ. ഇതാ ഇതാ കേട്ടോ അതിൻ്റെ വീതി. ഇതാ 1 2 3 4.
20 കള്ളികളുള്ള ഈ ഒരു കൂടിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. ഒരു സെക്കൻഡ് ഹാൻഡ് കൂടാട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാടും രണ്ട് മുട്ടൻ കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പട. കുട്ടികളെ ഏകദേശം ഒരു 1.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും. തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ആടും കുട്ടികളും കൂടി 40 കിലോ ബോഡി വരലുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. കുട്ടികൾ തിന്നലൊക്കെ തുടങ്ങിയാണ്. കൂട്ട് കൂട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 15,800 രൂപ.
വലിയൊരു മുട്ടന് ഒരു വയസ്സ് പ്രായമാകണേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് രണ്ട് പല്ല് പറഞ്ഞ് വരുന്നേ ഉള്ളൂ. ഒരു വയസ്സായ ഒരു മുട്ടന് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി മുട്ടനാണ്. 50 കിലോ ബോഡി വെയിറ്റിൽ വരുന്നുണ്ട്. നല്ല നീളും വലിപ്പാട്. കൊമ്പൊക്കെ പുറത്തേക്ക് ഒഴിഞ്ഞാൽ വരുന്നത്, തലമ കുത്തിക്കണമെന്നില്ല.
വയസ്സ് പ്രായത്തിലുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനെ വിൽപ്പനക്കുള്ളതാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ട. ഈ മുട്ടനാടിന് ചോദിക്കുന്ന വില 26,500 രൂപ.
വലിയൊരു മലബാരി ആട്, നല്ല കനമുള്ള വലിപ്പമുള്ള ആടാണ്. നല്ല പാലാണ്. കാരണം വെച്ചാൽ നല്ല മടിപ്പാറ് മാഷാ അല്ലാ, നല്ല സൂപ്പർ പാല് കേട്ടോ. നല്ല മടിയാണ്. ഇത് ഏകദേശം ഒരു മാസമായി ഉണ്ടാവും. കുട്ടികളൊരാണും പെണ്ണും 3 കുട്ടികളെ, ഒരു കുട്ടീനെ കൊടുത്തതാണ്. രണ്ട് മുട്ടന്മാർ. ആ രണ്ട് മുട്ടൻ കുട്ടികളാണ്. 3 കുട്ടികളേനു, 3 മുട്ടന്മാരേനു. ഒരു കുട്ടീനെ കൊടുത്താ രണ്ടാണും ഒരു പെണ്ണേക്കാരൻ വിചാരിച്ചു. രണ്ട് മുട്ടൻ കുട്ടികളും ആടും കുട്ടികളും കൂടി 60 കിലോനോളം ഏകദേശം ബോഡി വരലുണ്ട്.
നല്ല മിനുസുള്ള കുട്ടികളാണ്. മൂന്ന് കുട്ടികൾ ഒരേ മാതിരിയാണ്. ഇനി പെട്ടെന്ന് ഈ കുട്ടികളെ രണ്ട് കുട്ടി ഒരു കുട്ടികൾ പോയോണ്ട്. നല്ല പാലാണ് ആട്. ക്രോസ് സ്പീഡിൽ വന്ന വലിയ കുട്ടനെ കൊണ്ട് ചവിട്ടിച്ചാണ്. ക്രോസിൽ വന്ന കുട്ടികളാണ്, ബീറ്റൽ ക്രോസ് കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. നല്ല വലുപ്പമുള്ള നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 28,500 രൂപ.
ഒരു ക്രോസ് സ്പീഡ് ആട്, ആട് രണ്ടാം പ്രസവത്തിലുള്ള ആടാണ്. കാരണം വെച്ചാൽ മാഷാ അല്ലാ, നല്ല മടിപ്പുറം, നല്ല പാലാട്ടം. ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് മരുവിന് കൊടുക്കുമ്പോൾ മാറ്റിയിട്ടാണ്. അതിൻ്റെ ശേഷമുള്ള പാലാണ്. രാവിലെ 7 മണിക്ക് എടുക്കുന്ന വീഡിയോസാണ്. നല്ല പാലുള്ള ആട്. അതിൻ്റെ ഒരു 10 ദിവസമായ രണ്ട് മുട്ടൻ കുട്ടികൾ ബീറ്റൽ ക്രോസിലാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ 100% ഓക്കെയാണ്. എത്ര വെള്ളം കൊടുത്താലും കുടിച്ചാൽ നല്ല അടിപൊളിയുണ്ട് കുട്ടികൾ.
ചാതി കുടിച്ച് പാല് കുട്ടികൾ കുടിച്ചതിനനുസരിച്ച് ഇറക്കി കൊടുക്കണം. പാല് കഴിഞ്ഞിട്ടില്ല. അതിന് മാഷാ അല്ലാ, നല്ല അടിപൊളി കുട്ടികൾ. ഒരു 10 ദിവസമൊക്കെ ഏകദേശം ആയിണ്ടാവും എന്നാ തോന്നുന്നത്. നല്ല ആടും കുട്ടികളാണ്.
ചോദിക്കുന്ന വില 19,500 രൂപയാണ്. നല്ല പാലുള്ള അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 19,500 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.